ആടുകളെ വളർത്തുന്നവരാണ് നമ്മളെല്ലാവരും. ആടുകൾക്ക് നമ്മൾ കൊടുക്കുന്ന രണ്ട് തരത്തിലുള്ള ഫീഡിങ് സിസ്റ്റമാണ്. ഒന്ന്, പ്രകൃതിദത്തമായിട്ട് അവർക്ക് ലഭിക്കുന്ന വൃക്ഷയിലകളും പുല്ലും അടങ്ങിയിട്ടുള്ള പരുഷാഹാരങ്ങളും, ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുറവുകൾ അവരുടെ ശരീരത്തിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ ശരീര വളർച്ചയെ പോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പിണ്ണാക്കും തവിടും ധാന്യവർഗ്ഗങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള സാന്ദ്രീകൃത തീറ്റയും ആടുകൾക്ക് നൽകും. ഇപ്പോൾ രണ്ട് രീതിയിലുള്ള തീറ്റകൾ നമ്മൾ ആടുകൾക്ക് കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ അവർക്കാവശ്യമായിട്ടുള്ള ശുദ്ധജലത്തിൻ്റെ ലഭ്യതയും. ആടുകളെ നമ്മൾ മേയാൻ വിട്ടു കഴിഞ്ഞാൽ അവർക്കാവശ്യമുള്ള ഇലകളും മുൾച്ചെടികളും ചെറിയ കുറ്റിച്ചെടികളും ഒക്കെ അവർ തെരഞ്ഞു പിടിച്ച് കഴിക്കും. എന്തൊക്കെയാണോ അവർക്ക് ആവശ്യമുള്ളത് അവർ തെരഞ്ഞു പിടിച്ച് കഴിക്കും. അതിനെ അപേക്ഷിച്ചിട്ട് നമ്മൾ കൂട്ടിൽ നിർത്തി വളർത്തുവാണെങ്കിൽ നമ്മൾ എന്താണ് അവർക്ക് കൊടുക്കുന്നത് അത് മാത്രമാണ് അവർ കഴിക്കുന്നത്. അങ്ങനെ കഴിക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ഡെഫിഷ്യൻസികളുണ്ടാവാം. ആ ഡെഫിഷ്യൻസികളെ നമ്മൾ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സാന്ദ്രീകൃത തീറ്റകളും അതുപോലെ സപ്ലിമെൻറ്റുകളൊക്കെ ആടുകളിൽ കൊടുക്കുന്നതും ഉപയോഗിക്കുന്നതും. സാന്ദ്രീകൃത തീറ്റ ആടുകൾക്ക് നമ്മൾ പല രീതിയിൽ കൊടുക്കും. ഒന്ന്, വെറും പച്ചയായിട്ട് ഒരു പാത്രത്തിലിട്ട് എന്തൊക്കെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇട്ട് കൊടുക്കും. രണ്ട്, അത് വേവിച്ച് ഒരു പരുവത്തിലാക്കി ഒരു കുഴമ്പ് പോലെയാക്കി ആടുകൾക്ക് കൊടുക്കും. മൂന്ന്, വെറുതെ ഇച്ചിരി പച്ചവെള്ളം ഒഴിച്ച് നനച്ച് കുതിർത്ത് കൊടുക്കും. അങ്ങനെ പല രീതിയിൽ സാന്ദ്രീകൃത തീറ്റ ആടുകൾക്ക് കൊടുക്കും. ഇനി ധാന്യങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ ധാന്യങ്ങളും ഇതേ രീതിയിൽ തന്നെയാണ് കൊടുക്കുന്നത്. നേരിട്ട് വെറുതെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ധാന്യങ്ങൾ കുതിർത്തി ആടുകൾക്ക് കൊടുക്കുന്നുണ്ട്, ധാന്യങ്ങൾ വേവിച്ച് ആടുകൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഏത് രീതിയിലാണോ ആടുകളെ ശീലിപ്പിക്കുന്നത് ആ രീതിയിലായിരിക്കും ആ ആടുകളുടെ തീറ്റക്രമം വരുന്നത്. ധാന്യങ്ങൾ എപ്പോഴും കാർബോഹൈഡ്രേറ്റ് ധാരാളമുള്ളവയാണ്. അത് അരി, ഗോതമ്പ്, ചോളം ഇങ്ങനെയൊക്കെയുള്ള ധാന്യങ്ങളിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുതലുണ്ട്. കാർബോഹൈഡ്രേറ്റ് ഊർജത്തെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ശരീരത്തിനൊക്കെ ആവശ്യമായിട്ട് എനർജി ഇതുപോലുള്ള ഭക്ഷണം കൊടുക്കുമ്പോഴാണ് കിട്ടുന്നത്.
ഇനി കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ, അതായത് ഇവരുടെ ശരീരത്തിൽ അമിതമായിട്ട് ഈ കാർബോഹൈഡ്രേറ്റ് കിട്ടിക്കഴിഞ്ഞാലും ശരീരം കൂടുതലായിട്ട് അത് ഫാറ്റ് കയറുകയും പിന്നീട് പെണ്ണാടുകളൊക്കെ ആണെങ്കിൽ ചെന പിടിക്കാത്തൊരു സ്ഥിതി ഉണ്ടാവും. അതാണ് നമ്മൾ സാധാരണ ഈ ചോറ് ഒക്കെ അല്ലെങ്കിൽ കഞ്ഞിയൊക്കെ വെച്ച് കൊടുക്കുന്ന ആടുകളിൽ ഈ ഫാറ്റ് കൂടുതൽ വന്നിട്ട് ചെന പിടിക്കാത്ത രീതിയൊക്കെ കാണാറുണ്ട്. അതുപോലെ ഇങ്ങനെ വേവിച്ച് കൊടുക്കുന്ന ഈ അരി ഭക്ഷണങ്ങളൊക്കെ അല്ലെങ്കിൽ ധാന്യ ഭക്ഷണങ്ങൾ അമിതമായിട്ട് കൊടുത്തു കഴിയുമ്പോൾ ദഹനക്കേട് പോലുള്ള പ്രശ്നങ്ങൾ കാണാറുണ്ട്, അസിഡിറ്റി ഉണ്ടാവാറുണ്ട്, തയാമിൻ ഡെഫിഷ്യൻസി വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ വേവിച്ച് കൊടുക്കുന്നതിനേക്കാൾ എപ്പോഴും ധാന്യങ്ങൾ കുതിർത്തി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നോർത്ത് ഇന്ത്യൻ രീതി അങ്ങനെയാണ്, വെറുതെ ധാന്യങ്ങൾ പച്ചക്കിട്ട് കൊടുക്കുക. അതുപോലെ നമ്മുടെ നാട്ടിൽ തന്നെ കൂടുതലും ആൾക്കാരും വേവിച്ച് കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഒരു പിന്തുടരുന്നവരാണ്. പക്ഷേ അറിവുള്ളവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, നിങ്ങൾ ഈ ധാന്യവർഗ്ഗങ്ങൾ വേവിച്ച് കൊടുക്കാതെ അത് വെള്ളത്തിലിട്ട് കുതിർത്തി അത് ആടുകൾക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ആടുകൾ കഴിക്കുകയും അത് വീണ്ടരയ്ക്കാനായിട്ടുള്ള ഒരു ടെൻഡൻസി കൂടുകയും അത് പൂർണ്ണമായിട്ടും ആട് അത് വീണ്ടരച്ച് അതിലെ പോഷകങ്ങൾ പൂർണ്ണമായിട്ട് അവരുടെ ശരീരത്തിൽ കിട്ടുകയും ചെയ്യും. അതുപോലെ ഇത് ആദ്യമേ കുറേശ്ശെ കൊടുത്ത് ശീലിപ്പിച്ച് പിന്നീട് മാത്രമേ നമ്മൾ അധിക അളവിലേക്ക് കൊടുക്കാൻ പാടുള്ളൂ. ധാന്യങ്ങൾ കൂടുതലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ദഹന പ്രക്രിയയ്ക്ക് വരുന്ന മാറ്റങ്ങൾ ആടുകളിൽ പലതരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും ചെയ്യാറുണ്ട്. മുതിർന്ന ആടുകൾക്ക് ഊർജ്ജ സാന്ദ്രത ഉയർന്ന ധാന്യസമൃദ്ധമായ തീറ്റയും ആട്ടിൻകുട്ടികൾക്ക് മാംസ്യത്തിൻ്റെ അളവ് ഉയർന്ന കൂടുതൽ പിണ്ണാക്ക് ചേർന്ന തീറ്റയുമാണ് നല്ലത്. ഈ കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ടുള്ള അളവിൽ കിട്ടേണ്ട ഒരവസ്ഥയിലാണ് ചെനയുള്ള ആടുകളും അതുപോലെ കറവയുള്ള ആടുകളും. ചെനയുള്ള ആടുകളിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഗ്ലൂക്കോസിൻ്റെ അളവ് അതിൻ്റെ ഉൽപ്പാദനം കുറയുകയും ആടുകൾക്ക് പ്രഗ്നൻസി ടോക്സിമിയൊക്കെ ഈ ചെനയിൽ വരും. കറവയുള്ള ആടുകൾക്കാണെങ്കിൽ അവരിൽ ഇതുപോലെ ഊർജ്ജസാന്ദ്രതയുള്ള ധാന്യത്തിൻ്റെ തീറ്റകൾ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അവരിൽ പാലുൽപാദനം ഗണ്യമായിട്ട് കുറയും. അപ്പോൾ അതുകൊണ്ട് മുതിർന്ന ആടുകൾക്ക് എപ്പോഴും ഈ ധാന്യങ്ങൾ അടങ്ങിയിട്ടുള്ള തീറ്റകൾ കൂടുതൽ നൽകാൻ ശ്രമിക്കുക. കുട്ടികൾക്കാണെങ്കിൽ മാംസ്യത്തിൻ്റെ അളവുള്ള പിണ്ണാക്കുകൾ, പ്രത്യേകിച്ചും കടല പിണ്ണാക്കൊക്കെ കുട്ടികൾക്ക് തീറ്റയിൽ കൊടുക്കുന്നത് പെട്ടെന്ന് തന്നെ അവരുടെ ശരീര വളർച്ചയ്ക്ക് ഉപകരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആടുകൾക്ക് നമ്മൾ കൊടുക്കുന്ന തീറ്റക്രമത്തിൽ പരുഷാഹാരവും സാന്ദ്രീകൃത തീറ്റയ്ക്കും തുല്യ പങ്കാണ് ഉള്ളത്.